കറുപ്പം വീട്ടിൽ കുട്യാലി മാസ്റ്ററുടെ കൗമാരം വിട്ടിട്ടില്ലാത്ത പയ്യൻ ഗൾഫിലേക്ക് ആളുകളെ കൊണ്ടുവരാനായിട്ട് ഒരു ചെറിയ സംരംഭം ബോംബെയിൽ സ്റ്റാർട്ട് ചെയ്യും. അതാണ് അക്ബർ ഗ്രൂപ്പ് എന്ന ഇന്ന് പടർന്നു പന്തലിച്ച് ശാഖകളും ഉപശാഖകളുമായി നിലനിൽക്കുന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ തുടക്കം. അവിടെ നിന്ന് അങ്ങോട്ട് പൊന്നാനിക്കാരനായിട്ടുള്ള ആള് നമ്മുടെ രാജ്യം മാത്രമല്ല, രാജ്യത്തിന് പുറത്തേക്ക് വിവിധ സ്ഥലങ്ങളിലേക്ക് തന്റെ സംരംഭം വളർത്തുന്നു. ഇന്ന് നമ്മൾ കാണുന്ന അക്ബർ ഗ്രൂപ്പിന്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും, Akbar Travels of India, Benzy Travels, Benzy Productions, ഇന്ന് കോൺവൊക്കേഷന് വേണ്ടിയിട്ട് നിൽക്കുന്ന നിങ്ങളെല്ലാവരും നമ്മുടെ അക്ബറിന്റെ ബെൻസി പോളിക്ലിനിക്കിന്റെ പറയുന്നില്ല. അതെ, you guys are our products also. So വളരെ അഭിമാനപൂർവ്വമാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. ഈ leader is someone who inspires others എന്നാണ് പറയുക. സ്വപ്നം കാണുക, അത് അച്ചീവ് ചെയ്യുക എന്ന് പൊന്നാനിയെ പഠിപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ ബോസ് ഇപ്പോ ഡോക്ടർ കെ വി അബ്ദുൽ നാസർ ബോസിന് ഈ വേദിയിൽ ഒരു പ്രത്യേക ആദരം നൽകുകയാണ്.
ഇന്ത്യയിലെ മുൻനിര സർവകലാശാലകളിൽ ഒന്നായ മീററ്റ് യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്ന ഉത്തർപ്രദേശിലെ ചൗധരി ചരൺ സിംഗ് സർവകലാശാലയിൽ നിന്നും ബിസിനസ് മാനേജ്മെന്റ് വിഭാഗത്തിലാണ് മലയാളി വ്യവസായിയും അക്ബർ ഗ്രൂപ്പ് മേധാവിയുമായ കെ വി അബ്ദുൽ നാസറിന് ഡോക്ടറേറ്റ് ലഭിച്ചത്. അസ്ഥിരമായ കാലഘട്ടത്തിലെ റിസ്ക് മാനേജ്മെന്റ് എന്ന വിഷയത്തിലുള്ള ഗവേഷണത്തിനാണ് ഡോക്ടറൽ ബിരുദം. വിവിധ മേഖലയിലുള്ള സംരംഭങ്ങളിലെ പ്രയാസങ്ങളെ അതിജീവിച്ച് വിജയത്തിലേക്ക് നയിക്കുന്ന സംരംഭകൻ എന്ന നിലയിൽ അക്ബർ ഗ്രൂപ്പ് മേധാവി സമർപ്പിച്ച പ്രബന്ധം വിലയേറിയതാണെന്ന് യൂണിവേഴ്സിറ്റി അധികൃതർ അഭിപ്രായപ്പെട്ടു. ചന്തപ്പടി അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ കോൺവെക്കേഷൻ പരിപാടിയിൽ ഡോക്ടറേറ്റ് നേടിയ അബ്ദുൽ നാസറിന് അക്ബർ ഗ്രൂപ്പ് കുടുംബാംഗങ്ങളും ജീവനക്കാരും ചേർന്ന് ഉപഹാരം നൽകി ആദരിച്ചു. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ അഷ്റഫ് പൊന്നാട അണിയിച്ചു. സ്വദേശത്തും വിദേശത്തും ട്രാവൽ ആൻഡ് ടൂറിസം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഊർജം, printing technology, food and beverages, construction, textile, transport എന്നിവയാണ് അക്ബർ ഗ്രൂപ്പിന്റെ വ്യവസായ ശൃംഖല.
നാസർഖാന്റെ കൂടെ ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഏത് വിഷയങ്ങൾ വന്നാലും അത് പരിഹരിക്കാനും വളരെ ഈസി ആയിട്ട് പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഡോക്ടറേറ്റ് കിട്ടി. ഡോക്ടർ സാധാരണ ഞാൻ അഭിസംബോധന ചെയ്യുമ്പോൾ നാസർ ബോസ് എന്നല്ല, ഇപ്പോൾ അഭിസംബോധന ചെയ്യുമ്പോൾ ഡോക്ടർ അബ്ദുൽ നാസർ എന്നാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം എന്ത് വിഷയം വന്നാലും, ഞങ്ങളൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത വിഷയങ്ങൾ വന്നാലും വളരെ ഈസി ആയിട്ട് അത് പരിഹരിക്കപ്പെടും. അതാണ് ഡോക്ടറേറ്റ് കിട്ടി. Crisis management and risk management, അതിലാണ് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, എവിടെ പോകുമ്പോൾ ഏകദേശം പതിനാറായിരത്തിനും ഇരുപതിനായിരത്തിൻ്റെ ഇടയ്ക്കുള്ള ആളുകൾക്ക് ജോലി കൊടുത്തിട്ടുള്ള, അതുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന, ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സ്ഥാപനങ്ങളുള്ള, അതുപോലെ തന്നെ പൊന്നാനിയിൽ തന്നെ അല്ലെങ്കിൽ പൊന്നാനി പ്രദേശ കേരളത്തിൽ മൊത്തത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ വളരെയധികം ശ്രദ്ധ പതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം മാത്രമാണ് ഇവിടെ കാണുന്നത്.